എൻ്റെ പേര് മാത്യു ആച്ചാടൻ. എനിക്ക് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് സ്റ്റാർട്ടിങ് തുടങ്ങിയാണ് എനിക്ക് അസുഖം തുടങ്ങിയത്. അസുഖം തുടങ്ങിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ആരോഗ്യസ്ഥിതി ഭയങ്കര മോശമായിപ്പോയി.
ഏകദേശം മുപ്പതോളം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഏകദേശം ഇരുപതിനായിരത്തോളം ബൈപ്പാസ്, ഹൃദയം തുറന്നുള്ള ഓപ്പൺ ഹാർട്ട് സർജറീസ്.
അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച് അദ്ദേഹം ഒന്ന് ചിരിച്ച് നമ്മളോട് ഒന്ന് വിശേഷം ചോദിച്ചാൽ നമ്മുടെ പകുതി അസുഖം മാറും.
ആദ്യത്തെ സ്റ്റേജ് കഴിയുമ്പോൾ ഡോക്ടർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ അനുഭവപ്പെടാം. ആ സമയം വരുമ്പോഴത്തേക്കും ഡോക്ടർ ഓർക്കണം, കുരിശ് അവിടെ കിടപ്പുണ്ട്, ദൈവം നമ്മളെ നോക്കിക്കോളും.
സർജറി നന്നായിട്ട് പോയതിന് ശേഷം ഞാൻ ഇപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞു.
അപ്പോൾ ഞാൻ കണ്ണടച്ച് നിന്നിട്ട് കുരിശ് രൂപത്തോട് പ്രാർത്ഥിച്ചു.
ഒരു കൂട്ടായ പ്രവർത്തനമാണെങ്കിൽ പോലും നമ്മളതിൻ്റെ നേതൃത്വ നിരയിൽ നിന്നുകൊണ്ടത് ചെയ്യുമ്പം ആ ആ ഒരു ഇൻസിഡൻറ്റ് ഡോക്ടർ ഓർത്തെടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അതെങ്ങനെ ഡോക്ടറെ കൊണ്ട് ചെയ്യാൻ പറ്റി? അതൊരു ഇന്നൊരു അത്ഭുതമായി ഡോക്ടറിന് തോന്നുന്നില്ലേ? അതിലെ ഒരു ദൈവിക ഇടപെടലുകൾ അല്ലെങ്കിൽ അതെങ്ങനെ ആയിരുന്നു?
ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ ടീം അംഗങ്ങളെല്ലാം നിന്നുകൊണ്ടൊരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മെഡിക്കൽ ട്രസ്റ്റിലെ സ്പിരിച്വൽ ഫാദർ എന്ന് പറയുന്ന ഒരു ഫാദർ ആൻസലം ഒ സി ഡി, ഈ അച്ഛൻ കണ്ണംകുന്നം എന്ന് പറയുന്നൊരു കൊവേന്തപ്പള്ളിയിലെ ഒരു റെക്ടറായിരുന്നു. അപ്പോൾ അച്ഛനാണ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ അച്ഛൻ വന്നു, പ്രാർത്ഥനയെല്ലാം ചെയ്തു. പ്രാർത്ഥന ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ ഞങ്ങൾ തിയേറ്ററിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് അച്ഛൻ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു കുരിശെടുക്കുകയാണ്. ആ കുരിശൊരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട്. അദ്ദേഹം എടുത്തിട്ട് എൻ്റെ കയ്യിലേക്ക് തന്നിട്ട് പറഞ്ഞു, ഡോക്ടർ ഡോക്ടറുടെ ഓപ്പറേറ്റിംഗ് തിയേറ്റർ ഗൗണിൻ്റെ പോക്കറ്റിലേക്ക് ഇതിട്ടോളുക. അപ്പോൾ രണ്ട് സ്റ്റേജായിട്ടാണല്ലോ ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒന്ന് ഡോണറുടെ ഇതും രണ്ട് റെസിപ്പിയൻ്റെ ഇതും. ആദ്യത്തെ സ്റ്റേജ് കഴിയുമ്പോൾ ഡോക്ടർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ അനുഭവപ്പെടാം. ആ സമയം വരുമ്പോഴത്തേക്കും ഡോക്ടർ ഓർക്കണം, കുരിശ് അവിടെ കിടപ്പുണ്ട്, ദൈവം നമ്മളെ നോക്കിക്കോളും എന്നുള്ള ഒരു സന്ദേശം അവിടെയുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നേറുക, you will be successful. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യമേ സുകുമാരൻ്റെ ഹൃദയം തുറ നെഞ്ചു തുറന്നു, ഹൃദയം പെർഫെക്റ്റാണ്, നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് എബ്രഹാത്തിന്റെ കയ്യിലേക്ക് പോയപ്പോഴാണ് വളരെ അദ്ദേഹത്തിൻ്റെ ഹാർട്ട് വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യം, ഹൃദയത്തെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സ്പന്ദനം നിന്ന് പോകും എന്നുള്ളൊരു സാഹചര്യം. അപ്പം ബൈപ്പാസ് മെഷീനിൽ ഇടുന്നുണ്ടെങ്കിൽ നമ്മൾ ഹൃദയത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് ചില പൈപ്പുകൾ ഇടണം. ആ പൈപ്പുകൾ ഇടാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ഒരു ഒരു ബാഡ് സിറ്റുവേഷനായിരുന്നു പുള്ളിയുടെ. അപ്പം ഞാനൊരു നിമിഷം നിന്ന് അപ്പോഴാണ് ഞാൻ ഈ അച്ഛൻ്റെ ഒരു വാക്കുകൾ ഓർക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ണടച്ച് നിന്നിട്ട് കുരിശുരൂപത്തോട് പ്രാർത്ഥിച്ചു, എനിക്ക് ധൈര്യം തരണമേ എന്ന്. ആ ധൈര്യത്തോടുകൂടിയാണ് ഞാൻ പിന്നീട് സുകുമാരൻ്റെ ഹൃദയം എബ്രഹാത്തിൽ സ്ഥാപിക്കുന്നത്. ഈ സർജറി എല്ലാം കഴിഞ്ഞ് ഐ സിയുയിൽ വന്നപ്പോഴത്തേക്ക് എന്നെ അസിസ്റ്റ് ചെയ്തിരുന്ന ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ സാറ് ഇത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, അത് ഞങ്ങളോട് നുണ പറഞ്ഞതല്ലേ?
അത്രമാത്രം പെർഫെക്റ്റായിട്ട് ചെയ്തു എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. അതെങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റി? ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഞാൻ കണ്ടിരിക്കുന്ന ഒരു ശസ്ത്രക്രിയ, അതും നമ്മളുടെ കേരളം മുഴുവൻ ഉറ്റുനോക്കാൻ പോകുന്ന ഒരിത്, എൻ്റെ ഒരുപക്ഷെ എൻ്റെ കരിയറിലെ എൻ്റെ ജീവിതത്തിലെ ഒരു ഒരു നാഴികക്കല്ലായിട്ട്, അത് നെഗറ്റീവായിട്ടും വരാം. ഇപ്പോൾ ആ പേഷ്യൻ്റ് രക്ഷപ്പെട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്തുമാത്രം ക്രിറ്റിസിസം എനിക്കുണ്ടാകുമായിരുന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു മൈൽ സ്റ്റോൺ ഇൻ my കരിയറായിരുന്നു. അതിനെന്നെ സഹായിച്ചെന്ന് നേരത്തെ പറഞ്ഞ പോലെ എനിക്കെതിരായിട്ടുള്ള ചില കേസുകൾ, അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള എൻ്റെ ഒരു മോഹം അല്ലെങ്കിൽ ആഗ്രഹം, രണ്ട് ഒരു ഒരു ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം, കൈകൾ പിടിച്ച് നമ്മളെ ദൈവം കൈ പിടിച്ച് ജയിപ്പിച്ചു എന്ന് പറഞ്ഞതുപോലെയായിരുന്നു ട്രാൻസ്പ്ലാന്റേഷൻ. അവിടെയാണ് നമ്മൾ കേരളം ഇന്ത്യയിൽ ഹൃദയം മാറ്റി വയ്ക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാമത്തെ സംസ്ഥാനമായിട്ടെന്ന് രണ്ടായിരത്തി മൂന്നിൽ മാറുകയായിരുന്നു. അതിനുശേഷം വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് രണ്ടായിരത്തി പതിമൂന്നായപ്പോഴത്തേക്കും വീണ്ടും നമ്മൾ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ ആരംഭിച്ചത്. ഏകദേശം മുപ്പതോളം ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഏകദേശം ഇരുപതിനായിരത്തോളം ബൈപ്പാസ് ഹൃദയം തുറന്നുള്ള ഓപ്പൺ ഹാർട്ട് സർജറീസ്, അതുപോലത്തെയുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഹൃദയം മാറ്റിവെച്ച വ്യക്തിയിൽ വീണ്ടും രണ്ടാമതൊരു ഹൃദയം കൂടി ചെയ്യുന്ന വിജയകരമായ ശസ്ത്രക്രിയ.
നിങ്ങൾ ആ മനുഷ്യനെ കണ്ടായിരുന്നു.
അതെ. പിന്നീട് ടക്കയാസു എന്ന് പറയുന്നൊരു റയർ രോഗമുള്ള ഒരു പെൺകുട്ടിക്ക്, ശ്രുതി എന്നാണ് അവളുടെ പേര്, ഏഷ്യയിൽ ആദ്യമായിട്ട് ഹൃദയം മാറ്റിവെച്ചിട്ട് പത്ത് വർഷം കഴിയുന്നു.
എൻ്റെ പേര് ശ്രുതി. ഞാൻ എറണാകുളം പിറവം ആരക്കുന്നം സ്വദേശിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് ഡോക്ടർ ജോസ് ചാക്കോ സാറിൻ്റെ നേതൃത്വത്തിൽ ലിസി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. ഇപ്പം അത് കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു. ലൈഫ് ഹാപ്പിയാണ്. എല്ലാവരെയും പോലെ തന്നെ നോർമൽ ലൈഫാണ് ജീവിക്കുന്നത്. ജോലിക്ക് പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നു. ഓപ്പറേഷന് മുമ്പ് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ സിക്സ് മന്ത് കൂടുമ്പം നമ്മൾ ചെക്കപ്പ് റെഗുലറായിട്ട് ചെയ്തു പോകുന്നുണ്ട്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡോക്ടർ ശരിക്കും ആക്ച്വലി നമുക്കൊരു നല്ല സുഹൃത്തിനെ പോലെയാണ്. അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച് അദ്ദേഹം ഒന്ന് ചിരിച്ച് നമ്മളോട് ഒന്ന് വിശേഷം ചോദിച്ചാൽ നമ്മുടെ പകുതി അസുഖം മാറും. അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്.
എൻ്റെ പേര് മാത്യു ആച്ചാടൻ. എനിക്ക് രണ്ടായിരത്തി പതിനഞ്ചിലാണ് എൻ്റെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് സ്റ്റാർട്ടിങ് തുടങ്ങിയാണ് എനിക്ക് അസുഖം തുടങ്ങിയത്. അസുഖം തുടങ്ങിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ആരോഗ്യസ്ഥിതി ഭയങ്കര മോശമായിപ്പോയി. പക്ഷേ ഭാഗ്യം, വലിയൊരു ഭാഗ്യമാണ്. കാരണം അസുഖം അറിഞ്ഞ് ആറ് മാസത്തിനുള്ളിൽ എനിക്ക് ഹാർട്ട് ലഭിക്കുകയും അത് മാറ്റിവെക്കാൻ പറ്റുകയും ചെയ്തു. പിന്നെ അന്നത്തെ ഒരവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു.
ശരിക്കും ജോസ് സാറെന്ന് പറഞ്ഞൊരു ദൈവത്തിൻ്റെ കരങ്ങളെന്നൊക്കെ പറയില്ലേ, കറക്റ്റാണത്. ഞാൻ സാധാരണഗതിയിലിപ്പോൾ വീട്ടുകാരോടൊപ്പം സുഖമായിട്ട് കഴിയുന്നു. അത്യാവശ്യം ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് ഓട്ടോ ടാക്സി ഓടിച്ചാണ്. ഇങ്ങോട്ടൊരു അമ്പത് കിലോമീറ്റർ കാണും. അവിടെ വീട്ടിൽ തന്നെ വണ്ടിയിട്ട് ഓടിക്കുന്നുണ്ട്. പിന്നെ മാല ബൾബിൻ്റെ പണി ചെയ്യുന്നുണ്ട്. സീരിയസ് സെറ്റുകളുണ്ടല്ലോ. അങ്ങനെ സന്തോഷപരമായിട്ട് ഫാമിലിയോടൊപ്പം സുഖമായിട്ട് ജീവിക്കുന്നു.
ഞാൻ മെഡിക്കലിസ്റ്റായിരുന്ന സമയത്ത് എനിക്കെതിരായിട്ട് വലിയൊരു കേസ് വന്നു, ഒരു മെഡിക്കോ ലീഗൽ ലിറ്റിഗേഷൻ. അതായത് ഞാൻ ഹാർട്ട് സർജറി ചെയ്തൊരു പേഷ്യൻ്റെ കാല് മുറിച്ച് കളയേണ്ടി വന്നു. അത് വളരെ യങ് ഫെലോ ആയിരുന്നു, നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ പുള്ളിക്ക് ഇരുപത്തൊൻപത് വയസ്സ് മുതലേ ഹാർട്ട് പ്രോബ്ലം ഉണ്ടെന്നുള്ള പുള്ളിയോട് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പുള്ളി മരുന്ന് കഴിക്കത്തില്ല, പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഫോളോ ചെയ്യത്തില്ല, അമിതമായിട്ട് ഓവർ വെയിറ്റ് ആയിരുന്നു, അൺഹെൽതി ഈറ്റിംഗ്. അങ്ങനെ വളരെ ഒരു സിക്കായിട്ട് എൻ്റെ അടുത്ത് വന്നു. തേർട്ടി നയൻ ഇയേഴ്സിൽ പുള്ളിക്കൊരു ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഈ ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ ഹൃദയത്തിലെ രക്തധമനികൾ മാത്രമല്ല, ശരീരത്തിലെ എല്ലാ രക്തധമനികളിലും ചുരുക്കങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അങ്ങോട്ട് പെട്ടെന്ന് കട്ട് ഓഫ് ആയിപ്പോയി. നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. Eventually we had to sacrifice a limb. ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എനിക്കെതിരായിട്ട് വലിയൊരു കേസ് കൊടുത്തു. അത് മാധ്യമങ്ങളൊക്കെ ഒത്തിരി കണ്ടെടുത്തു. ഇത് കാല് മുറിച്ച് കള കളയപ്പെട്ട രാഷ്ട്രീയ നേതാവ് നിയമയുദ്ധത്തിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് മാതൃഭൂമിയുടെ ഒക്കെ ഫ്രണ്ട് പേജിൽ വന്നു, ടി വിയിൽ വന്നു. അങ്ങനെ ഒത്തിരി ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് I was very much disturbed with that. അപ്പോൾ അച്ഛൻ വരുമ്പോൾ ഞാൻ പറയുമായിരുന്നു, അച്ഛോ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എനിക്കത് എങ്ങനെ ടാക്കിൾ ചെയ്യണമെന്ന് അറിഞ്ഞില്ല. എനിക്ക് I am very worried about what will happen. Obviously we did that to save the life. ഇപ്പോൾ അന്ന് ഈ കാല് മുറിച്ച് കളഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പേഷ്യൻ്റ് മരിച്ചു പോകുമായിരുന്നു. മരിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് കേസ് വരത്തില്ല. അപ്പോൾ വേറെ ഒരാൾ എന്നോട് പറഞ്ഞു, ഡോക്ടർ എന്തിനാണ് ഇതെല്ലാം ചെയ്യാൻ പോയത്, ആ പുള്ളി അങ്ങോട്ട് പോകുമായിരുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. അപ്പം അച്ഛൻ പറഞ്ഞു, എടാ ഒരിക്കലും ജീവൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ രണ്ട് കാലം മുറിച്ച് കളയേണ്ടി വന്നാലും don't sacrifice anybody's life. There is there is a life for everybody in this world. എന്തോരം ഭിന്നശേഷിക്കാർ ജീവിക്കുന്നു, കാലില്ലാത്തവർ ജീവിക്കുന്നു. കാ അതുകൊണ്ട് ജീവിതം എന്ന് പറയുന്നത് it is something which you cannot give. You can modify life but you cannot. അതുകൊണ്ട് ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അച്ഛൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്, എടാ ഞാൻ പ്രസംഗത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്നെ കലാഭവൻ എന്നുള്ള പ്രസ്ഥാനം കെട്ടിപ്പടുക്കിയപ്പോഴത്തേക്കും പലരും എന്നെ കല്ലെറിഞ്ഞു, എന്നെ കുറ്റം പറഞ്ഞു. ഞാനതൊന്നും പെറുക്കി തിരിച്ചറിയാൻ നിന്നില്ല. ഞാൻ ആ കല്ലുകളെല്ലാം പെറുക്കി കൂട്ടിവെച്ചു. ആവശ്യത്തിന് കല്ലായപ്പോഴത്തേക്കും ഞാൻ അതുകൊണ്ട് കലാഭവൻ പണിതു എന്ന് പറയുന്ന അച്ഛൻ എവിടെ പോയാലും പ്രസംഗിക്കുന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് നിനക്കെതിരായിട്ട് കിട്ടുന്ന കല്ലുകളെല്ലാം it will eventually become your weapons, it will be for your success. ഇപ്പോൾ നിന്നെപ്പറ്റി ഒത്തിരി ന്യൂസ് ചീത്തയായിട്ട് വരുമെന്ന് വിചാരിച്ചോളൂ, അപ്പോൾ ആൾക്കാർ നിൻ്റെ പേരറിയും. കാരണം bad news always attract human thing. അപ്പോൾ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം എന്ന് പറയുന്ന പേര് ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ട് പതിയും. അത് ചീത്ത കാര്യത്തിനാണ്. പക്ഷെ അത് കഴിഞ്ഞ് നീ നല്ലൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അവരുടെ മനസ്സിൽ അത് ആ പേര് വീണ്ടും വരും. അപ്പോൾ then you will get double റെക്കഗ്നീഷൻ. അതുകൊണ്ട് ചീത്ത കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് പിന്നീട് നല്ല കാര്യം ചെയ്യുമ്പോൾ അത് അനുകൂലമായിട്ട് വരാൻ സാധ്യതയുണ്ടെന്ന് അച്ഛൻ എപ്പോഴും പറഞ്ഞ് എന്നെ എൻകറേജ് ചെയ്യുമായിരുന്നു. ഒരു ആറ് വർഷത്തോളം ആ ആ കേസ് അങ്ങോട്ട് പോയി. ആറ് വർഷത്തോളം കഴിഞ്ഞിട്ട് അവസാനം ഞാൻ കേസ് വിജയിച്ചു, ഈ കാൽമുറിച്ച് എൻ്റെ കേസൊക്കെ. അപ്പം ആ സമയത്ത് ഞാൻ പല പ്രാവശ്യം വിറ്റ്നസ് ബോക്സിൽ നിന്നിട്ടുണ്ട് ഈ കേസിന് വേണ്ടിയിട്ട്. അപ്പോഴെല്ലാം എനിക്ക് ഉണ്ടായിരുന്ന ഞാൻ I have to prove that I am good in my work and I have done the best for this gentleman and to any people who I I am entrusted with. അപ്പോൾ അങ്ങനെയാണ് വീണ്ടും എൻ്റെ ഈ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ ഡ്രീമിന് വീണ്ടും ഒരു ഉണർവ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒബ്സ്ട്രക്ഷൻ വന്നപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവായിട്ട് വന്നപ്പോഴത്തേക്ക് how I can modify myself to reali make the people to realise that I have probably done the best for this individual. അങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റേഷനിലേക്ക് എനിക്ക് വീണ്ടും ഒരു ആകർഷണം വന്ന്. പിന്നെ
എന്തൊക്കെയാണെങ്കിലും ഇത്രയും വലിയൊരു നിലയിലൊക്കെ എത്തുമ്പം തീർച്ചയായും ആ ഡോക്ടറിനൊരു കുടുംബമുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് എങ്ങനെ?
അച്ഛൻ അറിയുമെന്ന് എനിക്കറിയുണ്ട്, രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഈ രണ്ടായിരത്തി പതിനൊന്നില് പ്രതിഭ പട്ടേൽ എന്ന രാഷ്ട്രപതിയായിരുന്നു അന്ന് എനിക്ക് പത്മശ്രീ പുരസ്കാരം തന്നത്. അപ്പോൾ പലപ്പോഴും അനുമോദന മീറ്റിങ്ങിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ പറയാറുള്ളത് പത്മശ്രീ ലഭിക്കേണ്ടത് എനിക്കായിരുന്നില്ല, എൻ്റെ ഭാര്യയ്ക്കായിരുന്നെന്നും പറയാറുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഉണ്ടായ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ എൻ്റെ കുടുംബമാണ്. അപ്പോൾ ഒരിക്കലും പരാതി പറയാത്ത ഒരു ഭാര്യ, ഓരോ പ്രാവശ്യവും ഞാനൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ശസ്ത്രക്രിയയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകുമ്പോഴത്തേക്കും മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി. വലിയ സ്നേഹാദരവുകളോ അല്ലെങ്കിൽ വലിയ പ്രകടനങ്ങളോ ഞങ്ങൾ തമ്മിലില്ല. പക്ഷെ മനസ്സുകൊണ്ട് തീർച്ചയായിട്ടും ഒരേ ചിന്താഗതി ഷെയർ ചെയ്യുന്നൊരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ്. ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത്രയും പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുടുംബം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അച്ചീവ് ചെയ്തതൊന്നും എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു എന്നുള്ളത് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
എൻ്റെ പേര് ജിതേഷ് എന്നാണ്. എൻ്റെ വീട് ചോറ്റാനിക്കരക്കടുത്ത് കുരീക്കാട് എന്നുള്ള സ്ഥലത്താണ്. ഞാൻ ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ സമയത്താണ് എനിക്ക് ഹാർട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വന്നത്. അത് ജോസ് ചാക്കോ പെരിയപ്പുറം ലീഡ് ചെയ്യുന്ന സെറ്റ് ഓഫ് ഡോക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത് ലിസി ഹോസ്പിറ്റലിൽ വെച്ച്. സർജറി നന്നായിട്ട് പോയതിന് ശേഷം ഞാൻ ഇപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞു. പോസ്റ്റ് ഓപ്പ് മെഡിസിൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ നോർമലായിട്ടുള്ള ഒരു ജീവിതം കൊണ്ടുപോകാൻ തുടർന്നുകൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഏതാണ്ടൊരു കുറേ ഡോക്ടറെ ട്രീറ്റ് ചെയ്ത കുറേ രോഗികളെ ഞങ്ങൾ കണ്ടു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഡോക്ടർ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തി എന്നതിനപ്പുറം ഞങ്ങളുടെയൊക്കെ ജീവിതമാകുന്ന ഹൃദയത്തെ തൊടാൻ ഞങ്ങൾക്ക് ഡോക്ടറോടൊന്ന് സംസാരിക്കുമ്പം പോലും ഭയങ്കര ഒരു ഉത്തേജനം ലഭിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയക്കപ്പുറം എങ്ങനെയാണ് മനുഷ്യഹൃദയങ്ങളെ സ്നേഹം കൊണ്ട് സ്പർശിക്കാൻ കഴിയുക?
ഞാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അവനവൻ്റെ കഴിവ് കൊണ്ടല്ലല്ലോ അവനവനാകുന്നത്. ഇപ്പം ഞാൻ ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ സ്ഥാപിക്കുമ്പോഴത്തേക്കും പലരും എന്നോട് ചോദിച്ചു, ഡോക്ടർ എന്തിനാണ് ഈ ഇത്രയും ബുദ്ധിമുട്ടി തിരക്കിനിടയ്ക്കൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷനിലേക്ക് പോകുന്നത്? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് ആദ്യത്തെ ഹൃദയം മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സമൂഹം വലിയൊരു അംഗീകാരം തന്നു. അതുപോലെ തന്നെ എത്രയോ ഹൃദയ ശസ്ത്രക്രിയകൾ ചെയ്തപ്പോഴത്തേക്കും എന്നെ അംഗീകരിക്കുന്ന ഒരു സമൂഹം, ഒരു കുടുംബം, ഒരു ഒരു രോഗികളുടെ ഒരു കൂട്ടായ്മ, ഇവർക്കല്ല ഇവരെ എനിക്ക് കിട്ടി തന്ന ആ അംഗീകാരവും എനിക്ക് കിട്ടിയ ബഹുമതികളും അത് നമ്മൾ സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ട ഒരു വലിയ കട കടപ്പാട് നമുക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് തന്നേക്കുന്ന കഴിവുകൾ നമ്മളുടെ ഒരു ഒരു മെഴുകുതിരി കത്തിച്ച് പറയുടെ അടിയിൽ വെക്കരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാശം പരത്താനുള്ളതാണ്, ബാക്കിയുള്ളവർക്ക് പ്രകാശം കൊടുത്താൻ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ എനിക്ക് ദൈവം കഴിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ that is to be spread to the rest of the world. അതിനകത്ത് ഞാനൊരു വലിയ വ്യക്തിയായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല, ഞാൻ സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ കടമകൾ നിർവഹിക്കുന്നു. ഒരു ഒരു മനുഷ്യന് വേറൊരു മനുഷ്യനോട് പെരുമാറേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യത്തിൽ ഉപരിയായിട്ട് ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു രോഗിക്ക് അവന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവൾക്ക് വേണ്ട കാര്യങ്ങൾ ഡെലിവറി ചെയ്യുക എന്നുള്ള it's responsibility of a doctor. അത് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറ പറയാറുണ്ട്. ഞാൻ കോൺവൊക്കേഷൻ പോകുമ്പോൾ മെഡിക്കൽ സ്റ്റുഡൻസിനും പറയാറുണ്ട്, the gift God has given you is not for you to keep in your pocket. ഇത് നമുക്ക് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ളതാണ്. ആ ഷെയർ ചെയ്യുന്നതിലൂടെയാണ് നമ്മൾ വളരുന്നത്. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫോൺ എടുക്കും. രാത്രി പന്ത്രണ്ട് മണിയാണെങ്കിലും ഞാൻ ഫോൺ എടുക്കും. ഞങ്ങളുടെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ പേഷ്യൻസിനെ അവർ ഓരോ വർഷം തികയുമ്പോഴും അവരെ വിളിക്കും, അവരെ ആദരിക്കും. ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്ന പേഷ്യൻസ് അവരുടെ എന്തെങ്കിലും ജന്മദിനങ്ങളോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊപ്പം നമ്മൾ ആഘോഷിക്കും. അങ്ങനത്തെയുള്ളൊരു ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. That is a that's a happiness of our profession. അപ്പോൾ നമ്മളൊരു രാജാവായിട്ടല്ലെങ്കിൽ നമ്മൾ അകന്നു നിന്നിട്ട് വ്യക്തിയിൽ നിന്ന് അകന്നു നിൽക്കുന്നതിൽ യാതൊരു വിധ there is no fun in our life. അപ്പോൾ എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ഒത്തിരി ഡോക്ടർമാരുണ്ട്, ഒത്തിരി നേഴ്സുമാരുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ടുഗദർനെസ് ഉള്ള ഒരു ഒരു വിഭാഗം അത് അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാം കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റിയത്.
ഞാൻ ഒരു ലിവർ ഡോണറാണ്. എൻ്റെ കൂട്ടുകാരൻക്ക് വേണ്ടി, അവൻ്റെ മക്കളുടെ ജീ ജീവന് വേണ്ടി, അവൻ്റെ ജീവന് വേണ്ടി ഞാൻ എൻ്റെ ഒരു ലിവറിൻ്റെ ഒരു ഭാഗം ഞാൻ ദാനം ചെയ്തിട്ടുണ്ട്. അതിനെന്നെ പ്രാപ്തനാക്കുക എന്ന് വെച്ചാൽ എൻ്റെ മകൻ ഇതേപോലെ ഒരു കിഡ്നിയുടെ ഒരു അസുഖത്താൽ ബുദ്ധിമുട്ടി കിടക്കുന്ന സമയത്ത് എന്നെ സഹായിക്കാനുണ്ടായത് പുറത്തുനിന്നുള്ള കുറച്ച് നല്ല സഹോദരന്മാരാണ്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ ലിവർ എൻ്റെ കൂട്ടുകാരൻക്ക് വേണ്ടി ദാനം ചെയ്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ദാനം ചെയ്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇല്ല, ഞാൻ ദാനം ചെയ്ത് രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ എൻ്റെ വണ്ടിയെടുത്ത് ടൗണിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസത്തിന് ശേഷം ഞാൻ എൻ്റെ ജോലിക്കും ഇറങ്ങിയിട്ടുണ്ട്. ഈ ദാനം ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനോ മ- മറ്റേ മനസ്സിനോ യാതൊരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാകുന്നില്ല. നമ്മുടെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടില്ല, നമ്മുടെ ജോലിക്ക് ബുദ്ധിമുട്ടില്ല. വെറും ഒരു മാസത്തെ റെസ്റ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ പഴയതായ ആ ഹെൽത്ത് വീണ്ടെടുക്കാൻ കഴിയും.
ഞാൻ ഓർക്കുന്നൊരു സംഭവമുണ്ട്. ഒരു ഒരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡിക്ക് ഹൃദയപരാജയം കൊണ്ട് അവരെ നമ്മൾ അഡ്മിറ്റ് ചെയ്തു. അവർക്ക് ഹൃദയം മാറ്റിവെക്കേണ്ട ഒരു ഒരു സന്ദർഭം ആക്ച്വലി കഴിഞ്ഞ ഒരവസ്ഥയിലാണ്. അപ്പോൾ ഭർത്താവ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ ഒരു കാരണവശാലും ഇവരോട് അത് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ കൊലാപ്സ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾക്കത് യാഥാർത്ഥ്യം മനസ്സിലാക്കണം, അതിന് ചികിത്സയുണ്ടെന്ന് മനസ്സിലാക്കണം, ആ ചികിത്സ ചെയ്താൽ വിജയിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കണം, അത് രോഗിയെ മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ ഇപ്പോൾ പറയണ്ട, ഞാൻ അടുത്ത വിസിറ്റിൽ പറഞ്ഞു. പക്ഷേ ഡോക്ടർ ഈ ഹൃദയം മാറ്റിവെക്കാനുള്ള എല്ലാ പ്രിപ്പറേഷനും ചെയ്തോളൂ, എല്ലാ ടെസ്റ്റുകളും ചെയ്ത് പേര് രജിസ്റ്റർ ചെയ്തോളാൻ പറഞ്ഞു. ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ ഭർത്താവ് മൂന്നാറിലൊരു ജേർണലിസ്റ്റ്, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ ഭാര്യ ആകപ്പാടെ പ്രശ്നത്തിലാണ്, കിടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, കാലെല്ലാം നീരുമെത്തി, ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞിട്ടുണ്ടോ ഈ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റി? ഞാൻ ചെറിയൊരു ഹിൻറ്റ് കൊടുത്തിട്ടുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ആശുപത്രി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം മൂന്നാറിൽ നിന്ന് കോതമംഗലത്ത് ചെന്ന് ഭാര്യയും കൂട്ടിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് കാണുമ്പോൾ തന്നെ ഇപ്പം നിൽക്കുന്ന നിപ്പിൽ തന്നെ കൊലാപ്സ് ചെയ്യുമെന്നുള്ളൊരു സിറ്റുവേഷനാണ്. അത് കേരളത്തിൽ അവയവദാനം വളരെ മോശമായിരിക്കുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് നമ്മൾ അഡ്മിറ്റ് ചെയ്യാം, നോക്കാം, പക്ഷേ മട്ട് കണ്ടിട്ടൊരു you know probably ദിവസങ്ങൾ എണ്ണപ്പെട്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നെങ്കിലേ നമുക്ക് പുള്ളിക്കാരത്തെ രക്ഷപ്പെടുത്താൻ പറ്റൂ. അത് അസ്വാഭാവിക, ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. ഒ പിയിൽ നിന്ന് ആ സ്ത്രീ ഇറങ്ങിയ സമയത്താണ് എൻ്റെ ഒരു ടെലിഫോൺ കോൾ വരുന്നത്, മൃതസഞ്ജീവനിയിൽ നിന്ന്. ആ ലേഡിയുടെ ഗ്രൂപ്പിലുള്ള ഒരു ഡോണർ, അത് കോവിഡ് സമയമാണ്, കോവിഡ് ലോക്ക്ഡൗണിൻ്റെ സമയമാണ്, തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലിലുണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ കോവിഡ് ലോക്ക്ഡൗണിൽ നമ്മൾ ബൈപ്പാസ് ശസ്ത്ര സർജറി പോലും ചെയ്യാത്തൊരു സമയമാണത്. അപ്പോൾ ഇവരുടെ അതേ രക്തഗ്രൂപ്പിലുള്ള ഒരു ദാതാവാണ് വന്നിരിക്കുന്നത്. വളരെ കോയിൻസിഡൻ്റലാണ്. നമ്മൾ എ പോസിറ്റീവ് ഗ്രൂപ്പുള്ള ഒരു വ്യക്തിക്ക് എ പോസിറ്റീവ് രക്തം ഹൃദയം മാത്രമേ എടുക്കാവൂ, അല്ലെങ്കിൽ അവരുടെ ബോഡി വെയ്റ്റിനോട് സാമ്യമുള്ള ഒരു ബോഡി വെയ്റ്റുള്ള ഒരു ഡോണറായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഹൃദയം ദാതാവിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സ്വീകർത്താവിൽ നാല് മണിക്കൂറിനകം സ്പന്ദിച്ചിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഒത്തൊരുമിച്ച് വരണം. അപ്പോൾ ആദ്യത്തെ കടമ്പ കഴിഞ്ഞു. ഇവർ മുറിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഇവരുടെ ഗ്രൂപ്പിലുള്ളൊരു ദാതാവ് ഹൃദയം നൽകാനായിട്ട് അവരുടെ കുടുംബാംഗങ്ങൾ. പിന്നെ നമ്മൾക്ക് കോവിഡാണ്, നമ്മൾക്ക് എങ്ങനെ ഇത് കൊണ്ടുവരാൻ പറ്റും? ഞാൻ ഉടനെ എം എൽ എ വിളിക്കുന്നു, മിനിസ്റ്റർ പി രാജീവിനെ വിളിക്കുന്നു. അന്ന് പിണറായി മുഖ്യമന്ത്രിയായിരുന്നു. ഉടനെ ഗവൺമെൻറ് ഹെലികോപ്റ്റർ അവർ സാങ്ഷൻ ചെയ്യാണ്. അപ്പം ഞങ്ങളിവിടെ നിന്ന് രാവിലെ നാല് മണിക്ക് പോകുന്നു. പിറ്റേ പിറ്റേ ദിവസം രാവിലെ ആംബുലൻസിൽ ഹൃദയമെടുത്ത് ഹെലികോപ്റ്ററിൽ കൊണ്ടുവരുന്നു.
ആ സ്ത്രീ വന്നതിൻ്റെ അന്ന് പിറ്റേ ദിവസം രാത്രി അവരുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുക. ഇത് ദൈവികമല്ല എന്ന് പറയാനായിട്ട് ആർക്കും സാധ്യമല്ല. കാരണം മരണം എന്ന് പറയുന്ന മണിക്കൂറുകൾ മാത്രം അകലെ നിൽക്കുന്ന ഒരു വ്യക്തി അവയവദാനം പൂർണ്ണമായിട്ടും അസ്തമിച്ച ഒരു സാഹചര്യത്തിൽ കോവിഡിൻ്റെ ലോക്ക്ഡൗണിൻ്റെ ഇടയ്ക്ക് അതേ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരു ദാതാവിനെ ലഭിക്കുക എന്ന് പറയുന്നത് അവർ ജീവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. മരണപ്പെട്ട വ്യക്തി മരിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടതാണെന്ന് നമുക്ക് പറയാനാവില്ല. ദൈവത്തിന് ദൈവത്തിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. എന്നാലും ആ രണ്ട് മൂന്ന് വർഷത്തിന് ശേഷവും ആ സ്ത്രീ എൻ്റെ മുറിയിലേക്ക് നടന്നു കയറി വരുമ്പോഴത്തേക്കും ദൈവം എൻ്റെ മുറിയിലേക്ക് കയറി വരുന്ന പോലത്തെ ഒരു ചിന്തയാണ്. അത്രമാത്രം കാര്യങ്ങൾ പോസിറ്റീവ് കോയിൻസിഡൻസ് വന്നെങ്കിലേ ഉള്ളൂ മരണാനന്തര അവയവദാനം നമുക്ക് നടക്കത്തുള്ളൂ. നമ്മളൊരു വൃക്ക ദാനം ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ലിവറിന് പകത്ത് കൊടുക്കുന്ന പോലത്തെ ഒരു ലൈവ് ഡൊണേഷൻ അല്ല അത്. അത് നമുക്ക് പ്ലാൻ ചെയ്യാം. പക്ഷേ കെഡാവറിക് അല്ലെങ്കിൽ ബ്രെയിൻ ഡെത്ത് ഡൊണേഷൻ എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഇതുപോലത്തുള്ള നിക്ക് ഓഫ് the time നടക്കുന്ന സംഭവങ്ങളിൽ വളരെ ദൈവികമായിട്ടുള്ള ഇടപെടലുകളുണ്ട്. ആ സമയത്ത് എനിക്കൊരു പനി വന്നാൽ മതി, ആ സമയത്ത് റെസിപ്പിയനൊരു അസുഖം വന്നാൽ മതി, ആ സമയത്ത് നമ്മൾക്ക് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഉപകരണത്തിന് കേട് വന്നാൽ മതി, ഏതെങ്കിലും ഒരു സൊല്യൂഷൻ ഇല്ലാതിരുന്നാൽ മതി, എത്രയോ കാര്യങ്ങൾ നമ്മൾക്ക് പ്രതികൂലമായിട്ട് സംഭവിക്കുക. ഇതെല്ലാം ഒരുമിച്ച് കൂടി ചേർന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കമ്മിലേക്ക് വരിക എന്ന് പറയുന്നതാണ് ഈ അവയവദാനത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. നമ്മൾ അവയവം മാറ്റിവെക്കുന്ന വ്യക്തികൾ നമ്മളിവിടെ നടക്കുമ്പോഴത്തേക്കും അവയവദാനം എന്നുള്ളതിനുപരിയായിട്ട് നമ്മളുടെ സമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് അത്, ടു ഗീവ്. അത് ഓർഗൻ മാത്രമല്ല, നമ്മളിപ്പോൾ നമ്മുടെ സ്വ അബ്സല്യൂട്ട്ലി അത് നമ്മൾ നമുക്ക് ജോയ് ഓഫ് ഗിവിങ്.
ഇതിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മ കൂടി അതൊക്കെ.
ഇപ്പം നമ്മളൊരാൾക്കൊരു പത്ത് രൂപ ആവശ്യമുള്ളപ്പോൾ കൊടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷത്തിന് വേറെ ഒരു വിലയും നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
പെരിയപ്പുറം ഡോക്ടറുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പം നമുക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. ഏറ്റവും വലിയ കാര്യം പരിശുദ്ധ കുർബാന പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാതാവുക എന്നതാണ്. ഡോക്ടർ ഈ ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ ഡോക്ടർ എപ്പോഴും പറയുന്ന കാര്യം, വലിയ ഇതൊരു വലിയ കൂട്ടായ്മയുടെ വിജയമാണ്. അവയവദാനം നൽകുന്നവരും അവയവം സ്വീകരിക്കുന്നവരും ഒക്കെ അതിന് തയ്യാറാകുമ്പോഴാണ് ഒരാളുടെ ജീവൻ മറ്റുള്ളവർക്ക് ജീവനായി, ഒരാളുടെ ജീവൻ അവരന് ജീവനായി മാറുന്നത്. അപ്പോൾ നമുക്കും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് ഈശോ പറഞ്ഞതുപോലെ സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അപ്പം ഇവർ ഇവിടെ ഇവരും ചെയ്യുന്നത് ഇവരുടെ സമയം, ഇവരുടെ ആയിരിക്കുന്ന സാഹചര്യങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് ഇവർക്കും ജീവൻ്റെ കാവൽക്കാരാകാൻ കഴിയുക. നമുക്കും നമ്മുടേതായ ജീവിത സാഹചര്യങ്ങളിൽ മറ്റുള്ളവരെ മറ്റുള്ളവരെ മരണത്തിലേക്ക് നയിക്കുന്നവരാകാതെ ആത്മീയവും ശാരീരികവും മാനസികവുമായിട്ട് നമ്മുടെ വാക്കുകളിലൂടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരെ മരണത്തിലേക്ക് നയിക്കാതെ നമ്മൾ നമ്മളെ തന്നെ അർപ്പിച്ചുകൊണ്ട് അവർക്ക് ജീവനായി മാറാൻ നമുക്ക് കഴിയട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.